ഒബിസിറ്റി അത് ഈ പറഞ്ഞ പോലെ ഒരു വില്ലനാണ്. നമ്മുടെ ലൈഫ് നമ്മൾ തന്നെയാണ് അതിന് റെസ്പോൺസിബിൾ. നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസുമായിട്ട് ബോഡി അങ്ങ് യൂസ്ഡ് ആവും. അപ്പോൾ heart റേറ്റ് കൂടി നിൽക്കുന്ന ആക്ടിവിറ്റീസ് ചെയ്താൽ മാത്രമേ ഫാറ്റ് ബേണിങ് നടക്കത്തുള്ളൂ. ഏറ്റവും മിനിമം നമ്മൾ സമയം കണ്ടെത്തി ഒരു ബ്രിസ്ക് വാക്കെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ അതുണ്ടാക്കൂ.
നമസ്കാരം. കോട്ടയം caritas ഹോസ്പിറ്റലിലെ senior consultant general minimal access and bariatric സർജനായ doctor ജിബുവിനെയാണ് നമ്മളിപ്പോൾ മീറ്റ് ചെയ്യുന്നത്. Welcome doctor. ഇപ്പോഴത്തെ നമ്മളുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു വില്ലൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. പലപ്പോഴും നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണെങ്കിലും ഒക്കെ ഫുൾ ടൈം ഇരിക്കുക അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ ഫിസിക്കൽ ആക്ടിവിറ്റി എന്നതുകൊണ്ട് തന്നെ ഒബേസിറ്റി എന്ന് പറയുന്ന ഇഷ്യൂ വളരെ കോമൺ ആയിട്ട് കാണുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ഒബേസിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു പ്രശ്നമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഡിസീസസ് ഒക്കെ എന്തൊക്കെയാണ്?
ഒബിസിറ്റി ഓൾമോസ്റ്റ് എല്ലാ ആസ്പെക്റ്റ് ഓഫ് ലൈഫിനെ തന്നെ നമ്മളെ ബാധിക്കുകയും ഏറ്റവും പ്രധാനം ഒബിസിറ്റി നമ്മുടെ ഒരു മൂവ്മെൻറ്റ് തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു ഡേ ടു ഡേ ലൈഫിനെ തന്നെ അത് ബാധിക്കുകയാണ്. ഇതല്ലാതെ ഡിസീസസ് ഏറ്റവും കോമൺ ആയിട്ട് കാർഡിയോവാസ്കുലർ, heart സംബന്ധമായിട്ടുള്ളത്, ഡയബറ്റീസ്, പിന്നെ സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ, പിന്നെ ജോയിൻറ്റ് പത്തോളജീസ്, വെയിറ്റ് കൂടുമ്പോൾ ഉണ്ടാകുന്ന തേയ്മാനങ്ങളുള്ള കൂടുതൽ, ഇങ്ങനെ ഓൾമോസ്റ്റ് എവറി ആസ്പെക്റ്റ് ഓഫ് ലൈഫിൽ
yes, ടിപ് ടു ടോ എന്ന് വേണമെങ്കിൽ പറയാം.
യെസ് വേണേൽ പറയാം. സോ ഒബിസിറ്റി അത് ഈ പറഞ്ഞ പോലെ ഒരു വില്ലനാണ്. നമ്മുടെ ലൈഫ് നമ്മൾ തന്നെയാണ് അതിന് റെസ്പോൺസിബിൾ. നമ്മുടെ ലൈഫ് ഹാബിറ്റ്സ് അത് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത് ഉണ്ടാവും, നമ്മൾ പ്രലോഭിതരായിട്ട് ഉള്ളതുണ്ടാവും നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ. ഈ ഒരു ആസ്പെക്റ്റ് കൊണ്ട് അത് ആക്ച്വലി കൂടി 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 വരികയാണ്.
സോ ഇപ്പം നമ്മൾ പറഞ്ഞു, doctor പറഞ്ഞു, നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് വരുന്ന ഒരു കണ്ടീഷനാണ്. ഒരു lifestyle management before going on to like ഒരു സർജറിന്നോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്നതിനേക്കാൾ ഉപരി നമുക്കൊന്ന് ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റിൽ എന്തൊക്കെ ചെയ്താൽ ഈ ഒബേസിറ്റി എന്ന ഇഷ്യൂവിനെ ഒന്ന് ടാക്കിൾ ചെയ്യാൻ പറ്റും?
അതെ, ബേസിക്കലി ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസസിൻ്റെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അതിൻ്റെ മെയിൻ സംഗതികൾ ഒന്നെന്ന് പറയുന്നത് അതിൻ്റെ പകുതി ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഗ്നറൻസ് ആണ്. നമ്മുടെ ആക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റ്, ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റി എന്താണ്, ഡയറ്റ് എന്താണ്, അതിലുള്ള ഇഗ്നറൻസ് ആണ് പകുതി കൂടുതലും ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പം മോസ്റ്റ്ലി ഒരു ജനങ്ങൾക്കുള്ള ഒരു ധാരണ, ഞാൻ നമ്മുടെ അടുത്ത് OP-യിലൊക്കെ വന്ന് പറയുന്നത്, doctor എനിക്ക് വെയിറ്റ് കൂടുന്നു, ഞാൻ രാവിലെ ഒന്നും കഴിക്കുന്നേ ഇല്ല, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇച്ചിരി കഴിക്കും, വൈകിട്ട് പിന്നെ കുറച്ച് ലാവിഷായിട്ട് കഴിക്കുന്നുണ്ട്, പകലൊന്നും കഴിച്ചില്ലല്ലോ. പിന്നെ പറയുന്നൊരു കോമൺ സംഗതിയാണ്, ഞാൻ എപ്പോഴും പണിയെടുക്കുകയാണ്, വീട്ടിലെ പണിയെടുക്കുന്നു, അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അടുക്കളയിൽ പണിയെടുക്കുന്നു, വീട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്, അല്ലെ ഓഫീസിൽ ഞാൻ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. ശരിയാണ്, അതൊക്കെ കുറച്ചൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യും. പക്ഷേ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ബോഡി അതിനോടൊക്കെ അഡ്ജസ്റ്റഡ് ആവും. പിന്നെ നമ്മൾ കാലറി കൗണ്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഒരു രീതി, നമ്മുടെ ഡയറ്റ് ഹാബിറ്റ്സ്, നമ്മുടെ ഇപ്പോൾ ഒരു കേരളത്തിലെ രീതി എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ്സ് ബേസ്ഡ് ആണ്. അപ്പം അതിൽ ബേസിക്കലി റൈസ് ആണ് നമ്മുടെ സ്റ്റേപ്പിൾ. നമ്മൾ സത്യം പറഞ്ഞാൽ അത്ര റൈസ് കഴിക്കേണ്ട ആവശ്യമില്ല. ഉച്ചയ്ക്ക് റൈസ്, വൈറ്റ് റൈസ്, രാവിലെ റൈസ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ്, അത്രയും നമ്മൾ കാർബ്സ് ചെല്ലുമ്പോൾ തന്നെ അതെല്ലാം ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അതിലൊരു മാറ്റം വരുത്തി നമ്മളൊരു പ്രോട്ടീൻ ബേസ്ഡ് ഒരു ഡയറ്റിലോട്ട് വന്നെങ്കിൽ മാത്രമേ കാലറി റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ മസിൽസിനും പേശികൾക്കും ഒക്കെയുള്ള സ്ട്രെങ്ത്തിനുള്ള സംഗതി കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആക്ടിവിറ്റി, നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസുമായിട്ട് ബോഡി അങ്ങ് യൂസ്ഡ് ആവും. അത് മിനിമം കാലറി കൊണ്ട് തന്നെ നമ്മളൊരു ഓഫീസിൽ നടക്കുന്നതും അങ്ങനെയുള്ളതൊക്കെ അപ്പോൾ heart റേറ്റ് കൂടി നിൽക്കുന്ന ആക്ടിവിറ്റീസ് ചെയ്താൽ മാത്രമേ ഫാറ്റ് ബേണിങ് നടക്കത്തുള്ളൂ. നമ്മുടെ ബോഡിയിലുള്ള കൊഴുപ്പ് കത്തിച്ച് കളയണമെങ്കിൽ ഒരു heart റേറ്റ് ഒരു 120 to 130 ആ റേറ്റിൽ പോകുന്ന ഏറ്റവും മിനിമം നമ്മൾ സമയം കണ്ടെത്തി ഒരു ബ്രിസ്ക് വാക്കെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ അതുണ്ടാകും. പറമ്പിൽ പണിയെടുക്കുന്നവരുടെ കാര്യം വേറെ, അത് ഹിറ്റാണ്, അത് ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ്ങിന് തുല്യമായിട്ടുള്ളതാണ്, അവരുടെ കാര്യം വിട്ടേക്കുക.
അതെ.
പക്ഷേ അത് വളരെ ചുരുക്കം ആൾക്കാരെ ഇപ്പോൾ പറമ്പിൽ പണിയെടുക്കാൻ പോകുന്നുള്ളൂ. ബാക്കിയൊക്കെ ഉള്ളവർക്ക് ഒരു heart റേറ്റ് കൂടി നിൽക്കുന്ന ഒരു ഇതും ഒരു പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഡയറ്റിലോട്ടും കടന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫിറ്റ്നസ് ആക്ടിവിറ്റീസിൻ്റെ ഒരു ബിഗിനിങ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ.
യെസ്. സോ നമ്മളിപ്പം എത്ര കാര്യം ഇപ്പം ഈ പറഞ്ഞ മാതിരി വെയിറ്റ് റിഡക്ഷൻ ആണെങ്കിലും എല്ലാത്തിനും ഓരോ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. ഒരു എത്ര നാൾ വരെയാണ് നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ട് നമ്മുടെ ഒബീസിറ്റിയിലോ അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റിലോ ഒക്കെ എന്തെങ്കിലും വ്യത്യാസം സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത്?
നമ്മൾ അതൊരു patient പ്രോസസ്സാണ്, പേഷ്യൻറ്റിനുള്ള ഒരു patient പ്രോസസ്സാണ്. അതിന് നമ്മൾ ടൈം കൊടുത്തേ പറ്റൂ. ഒരു 3 to 6 months എടുക്കും.
ഓക്കെ.
ഒന്ന്, നമ്മൾ ഇതുമായിട്ട് യൂസ്ഡ് ആവണം, ബോഡി ഇതുമായിട്ട് യൂസ്ഡ് ആവണം.
അതെ.
ഈ ചേഞ്ചസ് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കണം. ഒരു മാസം ഡയറ്റ് ചെയ്യാൻ ഒരാളെ കൊണ്ട് ചിലപ്പോൾ പറ്റുമായിരിക്കും, ആ ഡയറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് നമുക്ക് വേണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടാവണം. എന്നിട്ടത് ബോഡി അതുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് തുടങ്ങാൻ ചിലപ്പോൾ ഒരു 2-3 months എടുക്കും. ഇനീഷ്യൽ വെയിറ്റ് ലോസ് ഉണ്ടാവും. അന്നേരം ഉടനെ നമ്മൾ തിരിച്ച് എനിക്കിത്ര വെയിറ്റ് കുറഞ്ഞു, എന്നാൽ പിന്നെ തിരിച്ച് പോയേക്കാന്ന് വിചാരിച്ചാൽ അത് റീബൗണ്ട് അതേപടി തിരിച്ചു വരും.
യെസ്.
നമ്മളൊരു ഫസ്റ്റ് മന്ത്, സെക്കൻഡ് മന്ത്, ഒരു തേർഡ് മന്തൊക്കെ വരെ നമ്മൾ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ പിന്നെ അത് നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായി. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 4 to 6 months കൊണ്ട് നല്ല റിസൾട്ട്സ് നമുക്ക് സസ്റ്റെയിൻ റിസൾട്ട്സ് കിട്ടും. ക്വിക്ക് റിസൾട്ട്സ് ഉണ്ടാവും, ബട്ട് അത് നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ, പേഷ്യൻസായിട്ട് സസ്റ്റെയിൻ ചെയ്ത് പോയാലേ ഒരു ഓവറോൾ ലോങ് ടേം ഫിറ്റ്നസ് ഗോളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ.
യെസ്.
അതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ health റിലേറ്റഡ് ആയിട്ടുള്ള issues കൊണ്ടോ ലിമിറ്റേഷൻസ് കൊണ്ടോ, ഇപ്പം ഒരു ആർത്രൈറ്റിസ്, മുട്ടുവേദനയുള്ള ഒരാളെ കൊണ്ട് ഒരു പരിധി കൂടെ നടക്കാൻ പറ്റില്ല. പക്ഷേ ഒരു പക്ഷേ അദ്ദേഹത്തിന് നീന്താൻ ചിലപ്പോൾ സാധിച്ചേക്കും. അപ്പം നമ്മുടെ ബോഡിക്ക് പറ്റുന്ന ആക്ടിവിറ്റീസ് നമ്മൾ ചൂസ് ചെയ്ത് അത് ട്രൈ ചെയ്ത് നോക്കുക. അതിൽ ഒരു 4 to 6 months കൊണ്ട് നമുക്ക് യാതൊരു സക്സസ്സും പറ്റുന്നില്ല, മോർബിഡ്ലി ഒബീസ് ആണെങ്കിൽ നമ്മൾ സർജിക്കൽ ഓപ്ഷൻസിനെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്.
So at any point of time ഇപ്പോൾ ഒരു patient വന്ന് പറയുകയാണ്, അതായത് ഇത്ര ബുദ്ധിമുട്ടാൻ വയ്യാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു മേക്ക് ഓവർ, ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഇൻ കോസ്മെറ്റിക് സെൻസ് ആണെങ്കിൽ എന്തുമാത്രമാണ് നമ്മൾ ഈ ബെറിയാട്രിക് സർജറി പോലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു അപ്പോൺ patient റിക്വസ്റ്റ്?
അതിന് ബേസിക്കലി അതിന് ബെറിയാട്രിക് സർജറിക്ക് ഗൈഡ് ലൈൻസ് ഉണ്ട്. അത് ഇത്ര ബോഡി മാസ് ഇൻഡെക്സിന് മേളിലാണെങ്കിലാണ്. മോസ്റ്റ്ലി ഏഷ്യൻ പോപ്പുലേഷൻ 35-ന് മേളിൽ ബോഡി മാസ് ഇൻഡെക്സ് ഉള്ളവർക്ക് നേരെ ചെയ്തു കൊടുക്കാവുന്നതാണ്.
Yes.
Comorbidities, ഇപ്പം ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ആർത്രൈറ്റിസ് ഇങ്ങനെയുള്ളവർക്ക് ബോഡി മാസ് ഇൻഡെക്സ് ഒരു 32.5 വരെ ആണെങ്കിൽ പോലും ഇത് ചെയ്യാം. അതൊക്കെ പല ഗൈഡ് ലൈൻസിലും അത് ആ റിലാക്സ് ചെയ്തുകൊണ്ട് വരികയാണ്. Because obesity പലർക്കും ഡീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഗൈഡ് ലൈൻസും റിലാക്സ് ചെയ്തുകൊണ്ട് വരികയാണ്. കോസ്മെറ്റിക് സർജറിക്ക് ആസ് it is bariatric ഒരു ജസ്റ്റ് ഒരു കോസ്മെറ്റിക് എന്ന് പറയാൻ പറ്റില്ല. അതൊരു ഒബിസിറ്റി ഒരു ഡിസീസാണ്, അതിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്.
Yes.
കുറച്ചുകൂടി ലെസർ ഇതിൽ പറഞ്ഞ കോസ്മെറ്റിക് സർജറീസ് ഇപ്പോൾ ലൈപ്പോസെക്ഷൻ അല്ലെ അബ്ഡോമിനോപ്ലാസ്റ്റി, ടമ്മി ടക്ക് എന്നൊക്കെ പറയുന്നത്, ഇതിനൊന്നും അങ്ങനെ വെയിറ്റ് ക്രൈറ്റീരിയ ഒന്നുമില്ല.
Yeah.
അത് കാഴ്ചയിൽ ഇപ്പം ഒരു മീഡിയം വെയിറ്റ് ഉള്ള ഒരാൾക്ക് വയറ് തൂങ്ങി കിടക്കുന്നു, അല്ലെങ്കിൽ ഒത്തിരി അബ്ഡോമിനൽ ഫാറ്റ്, സ്പോട്ട് റിഡക്ഷൻ, കയ്യിൽ ഫാറ്റ്, തൊടയിൽ ഫാറ്റ്, ബട്ടക്സിൽ ഫാറ്റ്, ഇതൊക്കെ ലൈപ്പോസെക്ഷൻ വഴി അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക്കുകൾ വഴി, ചെറുതെന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ മേജർ പ്രൊസീജിയേഴ്സ് തന്നെയാണ്.
Yeah.
But still മറ്റേതിൻ്റെ ഒരു ബെറിയാട്രിക്കിൻ്റെ ഒരു ലെവലിലേക്ക് പോകാതെ തന്നെ അതിനങ്ങനെ ഇന്ന റിക്വയർമെൻ്റ് എന്നില്ല. അത് പേഷ്യൻറ്റും ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് എന്തായിരിക്കും റിസൾട്ട്സ് എന്നുള്ളത് ഒരു പ്ലാസ്റ്റിക് സർജൻ ആയിരിക്കും അത് കൂടുതലും ചെയ്യുന്നത്.
So it's always better നമ്മൾ തന്നെ ഒന്ന് ഡയറ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ നോക്കിയിട്ട്.
എപ്പോഴും ബെറിയാട്രിക്കിൻ്റെ ഒരു ബേസിസിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഡയറ്റും എക്സസൈസും അഡ്വൈസ് ചെയ്യണമെന്നാണ്. അത് അതിൻ്റെ ഗൈഡ് ലൈൻസിൽ തന്നെ പറയുന്ന ഒരു സംഗതിയാണ്. അത് അഡ്വൈസ് ചെയ്ത് അവർക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പ്രൊസീഡ് ചെയ്യാനാണ്. അതിപ്പോൾ BMI എത്രയാണെങ്കിലും നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കണം, ഇതുവരെ ചെയ്തിരുന്നോ, റിസൾട്ട്സ് ഉണ്ടുണ്ട്.
Yeah.
മോസ്റ്റ്ലി ഇപ്പം കേരളത്തിൽ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്.
Yeah.
അപ്പം ഈ ബെറിയാട്രിക്കൊക്കെ ആയിട്ട് അന്വേഷിച്ച് വരുന്നവർ ഡെഫിനറ്റ്ലി അതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ടാവും. അപ്പം മോസ്റ്റ് ആൾക്കാർ ഞാൻ കുറേ നാൾ ജിമ്മിൽ പോയി ഇന്ന ചെയ്തു ഇന്ന ചെയ്തു, അല്ലെ കുറച്ച് ഞാൻ ഇത് ഡയറ്റ് ചെയ്തു അത് ചെയ്തു ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് മടുത്തിട്ടൊക്കെയാണ് ബെറിയാട്രിക് ചെയ്യുന്ന മജോറിറ്റി ആൾക്കാർ വരുന്നത്.
നടക്കുന്നില്ല.
പിന്നെ അത് നമ്മൾ ഡേ ഇൻ ഡേ ഔട്ട് ഒരു വോളിയമായിട്ട് ചെയ്യുന്നതല്ല, ആൾക്കാർ സെലക്ട് ചെയ്ത് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അവരത് ഇത് even long term, even bariatric കഴിഞ്ഞാണേലും കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. അത് കഴിഞ്ഞും നമ്മൾ കുറച്ച് ഡയറ്റ് നോക്കണം, അത് കഴിഞ്ഞും കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ ബോഡി ലൈഫിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ലോങ് ടേം പെർഫെക്റ്റ് റിസൾട്ട്സ് ഇതിൽ എപ്പോഴും വരുള്ളൂ.
So thank you so much doctor for sparing your time. ഇപ്പം എന്താ പറയുക, ഒബേസിറ്റി എന്ന് പറയുന്ന ഒരു സോഷ്യൽ കൺസേൺ തന്നെയാണ്. അതിന് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അവയർനെസ് താങ്കൾ ഷെയർ ചെയ്തു. Thank you so much.